നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇന്ന് ശിരസ്തദാർ താജുദ്ദീന്റെ മൊഴികൾ പരസ്പര വിരുദ്ധമാണെന്നും ഒരു കാരണവശാലും അത് വിശ്വസിക്കാൻ പറ്റാത്തതാണെന്നും അതിജീവിത ഹൈക്കോടതി. അതുപോലെ തന്നെ ജഡ്ജ് അന്വേഷിച്ച അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് കൊടുക്കരുത് എന്ന ഹർജിയുമായി ദിലീപ് ഹൈക്കോടതിയിൽ പോയിരുന്നു. ആ ഹർജിയും തള്ളി. ആ ഹർജി തള്ളിയതിന്റെ പ്രധാന കാരണം കോടതി പറഞ്ഞത് ഇത് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് മുഖവിലേക്ക് എടുക്കരുത് എന്നുള്ള ദിലീപിന്റെ ഹർജിയിൽ. പക്ഷേ ഇന്ന് ഹൈക്കോടതി പറഞ്ഞത് സിംഗിൾ ബെഞ്ചിന്റെ ആ ഉത്തരവ് നിലനിൽക്കും എന്ന് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ കേസിന്റെ വിചാരണയുടെ ആദ്യഘട്ടങ്ങളിൽ അങ്കമാലി കോടതി മജിസ്ട്രേറ്റ്, ഇതിന്റെ കസ്റ്റോഡിയനായി ഇരിക്കേണ്ട മജിസ്ട്രേറ്റ്, ആ കോടതിയിൽ സൂക്ഷിക്കേണ്ടുന്ന ആ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഈ മെമ്മറി കാർഡ് ഒരു വർഷത്തോളമാണ് ഈ മജിസ്ട്രേറ്റിന്റെ ആ കോടതിയിലെ ജീവനക്കാരൻ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോയത്. ഇയാൾ എന്തിനാണ് ഇത് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടന്നത്? അതുപോലെ തന്നെ അന്ന് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ എറണാകുളത്തേക്ക് ഈ കേസ് വന്നപ്പോ അവിടുത്തെ ശിരസ്തദാർ ഈ മെമ്മറി കാർഡ് രാത്രിയിലാണ് പരിശോധിച്ചത്. അന്ന് അവിടെ ഉണ്ടായിരുന്ന ജഡ്ജ് ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജാണ്. അന്ന് അവിടെ ഇരുന്ന ആ ശിരസ്തദാർ ഇയാൾ പറയുന്നത് കള്ളമാണെന്നുള്ള കാര്യം ആർക്കും അറിയാം. ആ മൊബൈൽ ഫോൺ പോലും നഷ്ടപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. എന്നിട്ട് അയാൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, ആ ജഡ്ജിനെ കൂടെ ഇതിൽ ഭാഗഭാക്കാക്കാൻ ജഡ്ജ് പറഞ്ഞിട്ടാണ് ഇത് തുറന്നത് എന്നാണ് പറഞ്ഞത്. അത് പച്ച കള്ളമാണെന്നുള്ള കാര്യം ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഈ ശിരസ്തദാറിനെ സ്വാധീനിച്ച് ആരാണ് ഈ മെമ്മറി കാർഡ് അവിടെ നിന്ന് എടുക്കാനും മറ്റൊരു ഫോണിലിട്ട് ഇത് പരിശോധിക്കാനും അവകാശം കൊടുത്തത്? അതേപോലെ വിചാരണ കോടതിയിൽ വെച്ച്, ഇപ്പോഴിത് ഈ കേസിന്റെ വിചാരണ നടക്കുന്ന ആ കോടതി ആദ്യം വിചാരണ കോടതിയായിരുന്ന സമയത്ത് ആ വിചാരണ കോടതിയിൽ വെച്ചും ഒരു ദിവസം ഉച്ചയ്ക്ക് ഒരു വിവോ ഫോണിലിട്ട് ഇതിന്റെ ദൃശ്യങ്ങൾ കണ്ടിരുന്നു. ഇതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ എഫ് എസ് എൽ ലാബിൽ നിന്ന് ഇങ്ങനെ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട് എന്നുള്ള ഒരു അറിയിപ്പ് കിട്ടിയപ്പോ രണ്ടു വർഷത്തോളമാണ് വിചാരണ കോടതി ഇത് വെച്ചുകൊണ്ടിരുന്നത്. ഇത് മേൽക്കോടതികളെ അറിയിച്ചിട്ടില്ല, പോലീസിനെ അറിയിച്ചിട്ടില്ല, പബ്ലിക് പ്രോസിക്യൂട്ടറെ പോലും അറിയിച്ചിട്ടില്ല.
ഇത് ഈ റിപ്പോർട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്ന് രണ്ടു വർഷങ്ങൾക്ക് ശേഷം പബ്ലിക് പ്രോസിക്യൂട്ടർ ചോദിച്ചപ്പോഴാണ് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഞാനത് കഴിഞ്ഞയാഴ്ച അയച്ചു എന്ന് ആ കോടതിയിൽ നിന്നും മറുപടി വന്നത്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ് എന്നാണ് അറിയാൻ പാടില്ലാത്തത്. ഒരു പെൺകുട്ടിയുടെ മാനവും ഒരു പെൺകുട്ടിയുടെ ജീവിതവുമാണ് ആ മെമ്മറി കാർഡിലുള്ളത്. നടി ആക്രമിക്കപ്പെട്ട കേസ് കേസെന്ന് എല്ലാ ആൾക്ക് ആളുകളും എല്ലാ ആളുകളും പറയുമ്പോഴും ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്, മാനമാണ് ആ മെമ്മറി കാർഡിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇതാരൊക്കെ കണ്ടു? ഇത് ആശങ്ക ഉളവാക്കുന്നതല്ലേ? ഈ പെൺകുട്ടിക്ക് ഭയമുളവാക്കുന്നതല്ലേ? ഇത് എന്തിനാണ് ഈ കോടതികളിലെ മുറികളിൽ ഇത് ആരാലും തുറക്കപ്പെടാതെ കസ്റ്റോഡിയൻ ജഡ്ജി കസ്റ്റോഡിയനായി സൂക്ഷിക്കേണ്ട ഈ മെമ്മറി കാർഡുകൾ എങ്ങനെയാണ് ഈ ജീവനക്കാരെടുത്ത് തുറന്നത്? എന്നിട്ടും അതിലൊരു അന്വേഷണമില്ലേ? ഹൈക്കോടതിയുടെ ഉത്തരവിൻ പ്രകാരം ഇത് ജില്ലാ ജഡ്ജി അന്വേഷിക്കണമെന്നാണ്. അപ്പോൾ വിചാരണ കോടതിയിലെ ജഡ്ജിയായിരുന്ന ആ ജഡ്ജി തന്നെയാണ് ഇപ്പോ ജില്ലാ ജഡ്ജിയായിരിക്കുന്നത്. ആ കേസ് ഇപ്പോൾ വിചാരണ നടക്കുന്നതും ആ കോടതിയിൽ തന്നെ. പക്ഷേ ആ ജഡ്ജിന്റെ അന്വേഷണത്തിൽ സത്യത്തിൽ ആരെയൊക്കെ ചോദ്യം ചെയ്തു? ഇതിന്റെ എല്ലാം വിവരങ്ങൾ പുറത്തു വന്നതാണ്. രണ്ട് ജഡ്ജിമാരെ ചോദ്യം ചെയ്യേണ്ടതായിട്ടില്ലേ? ആ ജഡ്ജിമാരുടെ വിവരങ്ങൾ ആരായേണ്ടതല്ലേ? അതേപോലെ തന്നെ ഈ മെമ്മറി കാർഡുകൾ കൈവശം വെച്ച ആളുകളെ ചോദ്യം ചെയ്യേണ്ടതല്ലേ? അല്ലെങ്കിൽ പോലീസിന്റെ സഹായം തേടാം, ഏതെങ്കിലും ഏജൻസികളുടെ സഹായം തേടാം എന്ന് വരെ ഹൈക്കോടതി പറഞ്ഞിട്ടും ആരുടെയും സഹായം തേടിയില്ല. അപ്പോഴാണ് എട്ടാം പ്രതിയായിരിക്കുന്ന ദിലീപ് ഈ കേസിന്റെ ഈ അന്വേഷണ ഉത്തരവിന്റെ പകർപ്പ്, അതായത് ഈ അന്വേഷണം നടത്തി ആ റിപ്പോർട്ടിന്റെ പകർപ്പ് ഒരു കാരണവശാലും അതിജീവിതയ്ക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയിരിക്കുന്നു. അത് എന്തിന്റെ ആവശ്യമാണ്? എന്ത് കാര്യത്തിലാണ് ഇതിലെ എട്ടാം പ്രതി ഇതിന്റെ പിന്നാലെ പോകുന്നത്? അയാൾക്ക് എന്തിന്റെ ആവശ്യമാണ് എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. പൊതുജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടേയിരിക്കുന്നു. എന്തെല്ലാം കള്ളങ്ങൾ എവിടെയെല്ലാം പറഞ്ഞാലും എവിടെയെല്ലാം പ്രചരിപ്പിച്ചാലും ഒരു കാര്യം മാത്രം നാം മനസ്സിലാക്കേണ്ടത്, ഈ കേസിന്റെ ആദ്യം മുതൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഒന്നല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ഇതിൽ മാൽ പ്രാക്ടീസുകൾ പല സ്ഥലങ്ങളിലായി നടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ കേസിൽ ദിലീപിന്റെ സഹോദരിയുടെ ഭർത്താവ് സുരാജിന്റെ വീട് പോലീസ് റെയ്ഡ് ചെയ്തപ്പോ അവിടുന്ന് കിട്ടിയ ഒരു മൊബൈലിൽ നിന്ന് ഒരു സ്ക്രിപ്റ്റ് കിട്ടിയിരുന്നു. മെമ്മറി കാർഡിലുള്ള അതേ കാര്യങ്ങൾ സെക്കൻഡ് ബൈ സെക്കൻഡായി ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നു. എന്തിനായിരുന്നു ഈ സ്ക്രിപ്റ്റ്? അതിനുശേഷം ബോംബെയിൽ നിന്ന് ഇന്ത്യ ലാബിൽ നിന്ന് കിട്ടിയ വിഷ്വൽ ഇവിടുത്തെ ഒരു ചാനൽ പുറത്തുവിട്ടിരുന്നു. ഞങ്ങളുടെ കയ്യിലൊക്കെ ആ വിഷ്വൽസ് ഉണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായി ഒരു കാര്യം ചെയ്തിരിക്കുന്നു, തൃശൂർ മുതൽ എറണാകുളം വരെ ഇത് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇതെല്ലാം ആരുടെ കണ്ണിൽ പൊടിയിടാൻ, ഏത് തെളിവുകൾ നശിപ്പിക്കാൻ, ആരെ പ്രീണിപ്പിക്കാൻ, ആർക്ക് രക്ഷപ്പെടാൻ.
ഒരു കാര്യം ആലോചിക്കണം വീണ്ടും വീണ്ടും. ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്, ഒരു പെൺകുട്ടിയുടെ മാനമാണ് ആ മെമ്മറി കാർഡിലുള്ളത്.